ഗിരീഷ് ചേട്ടനെ ഞാൻ വിളിച്ചപ്പോൾ ഗിരീഷ് ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ചത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിനക്ക് ധൈര്യമുണ്ടോ ഒറ്റയ്ക്ക് നടത്താൻ എന്നുള്ളത്.
ആ ആ
ഞാൻ പറഞ്ഞു, ചേട്ടാ അത് പിന്നെ ധൈര്യം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ നടത്തിക്കോ, എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും ഏത് പാതിരാത്രിക്കായാലും എന്നെ വിളിച്ചോ,
ആ ആ
ആരെ എവിടെ എങ്ങനെ എന്നുള്ളത് ഞാൻ നോക്കിക്കോളാം.
ആ ആ എത്തിയിരിക്കുകയാണ്.
അതാണ്.
ഇന്ത്യയിലെ ആദ്യത്തെ ചരിത്രം പ്രസിദ്ധമായിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയാണ്. ആ തുറന്നേ. വാവ്,
إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم.
കൊടുങ്ങല്ലൂര് അമ്പലം, അതായത് കൊടുങ്ങല്ലൂർ അമ്പലത്തിന്റെ തെക്കേ നടയിലെത്തി അല്ലേ?
കൊടുങ്ങല്ലൂർ അമ്പലനടയിലെത്തി.
അമ്പല നടയിലെത്തി. ഓ, പ്രശസ്തമായ കൊടുങ്ങല്ലൂർ അമ്പലമാണ്. അമ്പലത്തിന്റെ തെക്കേ നടയിലെത്തിയിട്ടുണ്ട്. അവിടെ നമ്മൾ മുന്നോട്ട് പോവുകയാണ് കേട്ടോ.
അമ്പലമാണെങ്കിൽ നേർച്ച ചേട്ടാ ഒരു ഗ്യാപ്പാക്കി അവിടെ ഇട്ടോട്ടോ വഴിക്കിടയിലെ. കോയമ്പത്തൂര്
കോയമ്പത്തൂർ റൂട്ടൊക്കെയാണ് നമുക്ക് അത്യാവശ്യം അറിയാം. ഇത് ഫസ്റ്റ് ടൈം അല്ലേ?
ആ ഫസ്റ്റ് ടൈം അല്ലേ?
ഓക്കെ. അപ്പോ ആ Taluk headquarters hospital.
അവിടെ ഇറങ്ങിയിട്ടൊന്നും എടുത്തോളൂ വണ്ടിയോട്. ചേട്ടാ ഞാൻ പറയാൻ
No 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 you. ആ അതെ അല്ലേ, അതല്ലേ അമ്പലം.
അപ്പുറത്തില്ല അപ്പുറത്തില്ല.
കൊടുങ്ങല്ലൂര് അമ്പലം പ്രശസ്തമായിട്ടുള്ള അമ്പലമാണ്. എൻ്റെ തെക്കേ നടയിലാണ്. പ്രശസ്തമായിട്ടുള്ള കൊടുങ്ങല്ലൂർ അമ്പലത്തിന്റെ നടയിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ യാത്ര ഡിയർ ബസ്സിൽ അല്ലേ?
ബസ്സില് കോഴിക്കോടേക്ക്.
ഡിയർ ബസ്സിൽ കോഴിക്കോടേക്ക്. വിളിച്ചു പറയുന്നില്ല കേട്ടോ, ഞങ്ങൾ പറഞ്ഞതേ ഉള്ളൂ.
കാപ്പി കുടിക്കാൻ.
ഞങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടില്ല.
അതെ,
ഇനി അതിന്റെ പേരും പറഞ്ഞിട്ട് ഇനി കഥ പറയരുത്.
മെയിനാണ്. ഇവിടെ ഇവിടെ ഇവിടെ
ഞങ്ങളുടെ ഇക്ക നമസ്കാരമുണ്ട്.
അങ്ങനെ കൊടുങ്ങല്ലൂരിലെ മെയിനാണ്.
പേരെങ്ങനെയാണ്?
എന്റെ പേര് നിസാർ.
നിസാർക്ക. നോയമ്പ് തുടങ്ങിയോ?
ആ നോമ്പ് തുടങ്ങിയിട്ട് 11 ദിവസമായി.
അല്ല, ഇന്നത്തെ തുടങ്ങിയോ?
ഇന്നത്തെ കഴിഞ്ഞു.
കഴിഞ്ഞല്ലേ? Okay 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 okay. അപ്പൊ നമ്മൾ റോബിൻ ബസിന്റെ ആളാണ്.
ഓ അറിയാം, എന്നോട് ഫസ്റ്റ് ഓടിയത്
Millukaran എന്ന് പറയും, കേട്ടിട്ടുണ്ടോ?
YouTube channel.
Robin ബസിന്റെ ലൈവ് ഒക്കെ നമ്മളായിരുന്നു.
അറിയാം അറിയാം.
അപ്പൊ ആ ഒരു ലൈവ് ഇപ്പൊ ഇങ്ങോട്ട് പവേർഡ് ബൈ റോബിൻ എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ചാടും. ഗിരീഷേട്ട സ്പെഷ്യൽ ഇൻസ്ട്രക്ഷനിലാണ് വന്നിരിക്കുന്നത്.
അതെ, ഇപ്പൊ രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്. മഞ്ചേരി പോകേണ്ട ആൾക്കാരും രണ്ടുപേരെ മഞ്ചേരിക്ക് പോകേണ്ടവരും ഒരു കോഴിക്കോടാണ്.
എങ്ങനെ എങ്ങനെയാ എങ്ങനെയൊക്കെ എങ്ങനെ ഈ സർവീസിനെ പറ്റി രണ്ടു വാക്ക് പറയുന്നോ? റോബിൻ ബസിന്റെ സർവീസിനെ പറ്റി എന്ത് പറയുന്നു? അപ്പോ റോബിൻ ബസിന്റെ ടീമാ.
ഇക്കാ വിളിക്ക്. വൈമാർ ലുലു മാളിന്റെ വൈമാർ വൈമാർ
വൈമാള്. ഓക്കെ, അപ്പൊ നമ്മൾ തൃപ്രയാർ എന്ന് പറഞ്ഞ സ്ഥലത്തല്ലേ? തൃപ്രയാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അങ്ങനെ നമ്മൾ ലുലുവിന്റെ വേറൊരു മാളാണ് വൈ മാൾ എന്ന് പറയുന്ന മാളിന്റെ ഫ്രണ്ടിൽ കൂടെ നമ്മളിപ്പോൾ തിരിഞ്ഞു പോവാണ്. വൈ മാൾ
വൈമാൾ വൈമാൾ
കണ്ടില്ല. ഓ, ഇതല്ലേ
പനയൊക്കെ.
ഇതല്ലേ വൈ മാളല്ലേ?
ആ
ആ ഓക്കെ ഓക്കെ. ഇത് തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ്.
ലുലു ഗ്രൂപ്പിന്റെ വൈമാൾ.
പിന്നെ തൃപ്രയാറിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടുത്തെ മണപ്പുറം ഫിനാൻസ്, അങ്ങനെ വലിയ വലിയ ഫിനാൻസുകളൊക്കെ ഉള്ള സ്ഥലമാണ്. നമ്മുടെ കോഴഞ്ചേരി മുത്തൂറ്റൊക്കെ ഉള്ള പോലെ തന്നെ വലിയ ടൗണാണ്, വലിയ ടൗൺ.
യൂസഫ് അലിയുടെ
ആ യൂസഫിലുണ്ടല്ലേ?
കുടുംബം
കുടുംബം ഇവിടെയാണല്ലേ?
നാട്ടിക
നാട്ടിക.
നാട്ടിയല്ലേ കാണാം അല്ലേ?
കാണാം വീട്
അപ്പോൾ പ്രശസ്തനായ നമ്മുടെ പ്രശസ്തിയുള്ള ഗ്രൂപ്പ്, അതായത് യൂസഫ് അലിയാർ, യൂസഫ് അലിയുടെ ജന്മമാണല്ലേ തൃപ്രയാർ.
യൂസഫ് അലിയുടെ ജന്മനാട്.
MA Yusuf അലിയുടെ ജന്മനാട്. ഡോക്ടർ അടുത്തോ?
അല്ല, ഇത് വേറെ. ഹലോ, കേട്ടില്ല.
ഇവിടെ വന്നോ?
ഹലോ,
ഒക്കെ ആയതുകൊണ്ട് റോഡിൽ അതെ കയറി കയറി
ഹലോ ആയിട്ടുണ്ടായിരുന്നല്ല എന്റെ
തകൃതിയായിട്ടുള്ള റോഡ് വഴിയാണ് കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ചേട്ടാ ചേട്ടാ അന്വേഷണം പറഞ്ഞായിരുന്നു. തിരിച്ചന്വേഷിച്ചു.
ആ ഓ, യൂസഫ് അലിയുടെ
ഇതാണ് ആ വീടും സ്ഥാപനവും അല്ലേ?
ഓഹോ, യൂസഫ് അലിയുടെ വീട് സ്ഥാപനമല്ല ഇതാണല്ലേ
ഇവിടെയാണ് മറ്റേ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
നടക്കുന്നല്ലേ? ഓ, തൃപ്രയാർ.
റിക്രൂട്ട്മെന്റ് നടത്തണില്ലേ? അത് എവിടെയാണ്?
റിക്രൂട്ട്മെന്റ് നടത്തുന്നില്ലേ?
ആ ഓ ഹോ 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 ഹോ, വൻ സെറ്റപ്പാണ് കേട്ടോ.
Name board, name board.
ആഹാ ആ ഓക്കെ ഓക്കെ ഓക്കെ. വൈഗ്രൂപ്പ്
ഇവിടുന്നാണ് ഒട്ടുമിക്ക മലയാളികളും ഗൾഫിലേക്ക് രക്ഷപ്പെട്ടു പോയത്.
ഗൾഫിലേക്ക് രക്ഷപ്പെട്ടു പോയതല്ലേ? ആ ആ ആ ആ ആ തൃപ്രയാർ.
വാ,
ഞാൻ കണ്ടിട്ടുണ്ട് റേറ്റിംഗ്
ആനപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ.
ചേട്ടാ, കുറച്ച് മുന്നോട്ട് മാറിയിട്ടേ ഞാൻ ഉണ്ടാകത്തുള്ളൂ കേട്ടോ, സ്റ്റോപ്പിലുണ്ടാകത്തില്ല.
അല്ല, ആളൊന്ന് കേട്ടണം.
അതാ പറഞ്ഞ കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയി മാറിട്ട്.
അല്ല, അതല്ല, ആള് മുതലാളി
നമ്മുടെ ആളെവിടെ? അതാ ഇവിടുന്ന് നമ്മളെ മുതലാളിയല്ലേ? ആ, അതാ മുന്നോട്ട് മാറിയിട്ടുണ്ടാകത്തുള്ളൂ.
പറഞ്ഞ ആള്
ആ, അതല്ലേ ഞാൻ പറഞ്ഞ, അവിടെ ഒരു പുതിയ കെട്ടിടം പണിയുന്നില്ലേ?
ചേട്ടാ എവിടെ? ആ ഫ്രണ്ടിൽ വന്നിട്ടിരിക്കണ്ട.
ആ വണ്ടി അവിടെ കൊണ്ടിരുന്നല്ലോ. ആ കാറിടാൻ വേണ്ടി.
കണ്ട അന്നാലൊക്കെ
അപ്പോൾ ഓക്കെ,
ഇതാണ് മുതലാളി.
നമ്മുടെ ഡിയർ ബസ്സിന്റെ ഓണർ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചോദിക്കാൻ പോകുന്ന ഒരു ഒറ്റ കാര്യം, ഗിരീഷേട്ടൻ എന്നാ പറഞ്ഞേ?
ഗിരീഷേട്ടനെ ഞാൻ വിളിച്ചപ്പോൾ ഗിരീഷേട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ചത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിനക്ക് ധൈര്യമുണ്ടോ ഒറ്റയ്ക്ക് നടത്താൻ എന്നുള്ളത്.
ആ ആ
ഞാൻ പറഞ്ഞു, ചേട്ടാ അത് പിന്നെ ധൈര്യം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ നടത്തിക്കോ, എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും ഏത് പാതിരാത്രിക്ക് ആയാലും എന്നെ വിളിച്ചോ,
ആ ആ
ആരെ എവിടെ എങ്ങനെ എന്നുള്ളത് ഞാൻ നോക്കിക്കോളാം.
ആ ആ
അതാണ് ആള് പറഞ്ഞൊരു അതായത് സ്ട്രോങ് ആയിട്ട് നമ്മൾ എന്തൊരു സംരംഭം തുടങ്ങുമ്പോഴും ഇവിടെ ഉണ്ടാവുന്ന പ്രോബ്ലംസും പിന്നെ അതെങ്ങനെ ഫേസ് ചെയ്യാമെന്നുള്ള കാര്യം കട്ടയ്ക്ക് കൂടെ നിൽക്കാന്ന് പറഞ്ഞു.
ഡയലോഗ്. ആ ആ ആ
MES.
ഇതൊന്നും പറ്റുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിനക്ക് ധൈര്യമില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പവേർഡ് ബൈ റോബിൻ അങ്ങോട്ട് എഴുതിക്കുമെന്ന് പറഞ്ഞു.
ആ ഓക്കെ, റോബിൻ എഴുതിക്കൊള്ളാൻ പറഞ്ഞു. ഓക്കെ,
അത് ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം എന്നുള്ളൊരു ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു വേർഡാണ്
ഒരു കമാൻഡിങ് പവറാണ് അല്ലേ?
അത്. അത് ആക്ച്വലി നമുക്ക് ധൈര്യം ഇല്ലെങ്കിലും ആളുടെ കൂടെ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ആൾ കൂടെ ഉണ്ടെന്നുള്ളൊരു തോന്നല്, അത് ശരിക്കും പറഞ്ഞാൽ തരുന്ന കോൺഫിഡൻസ് അത് വല്ലാത്തൊരു ലൈക്ക് എന്തോ ഫേസ് ചെയ്യാം, ഭരണോടത്ത് വെച്ച് കാണാം.
ഉണ്ട്. അതാ,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഇല്ലീഗലായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ 5-ാം തീയതിയാണ് വണ്ടി ഓടണത്.
യെസ്. ആ
നാലാം തീയതി ഒരു കംപ്ലൈൻറ്റ് പോയിരിക്കുകയാണ്.
ആ
അതായത് നമ്മൾ ഓടിത്തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത് വയലേറ്റ് ചെയ്തിട്ടാണ് ഓടണതെന്ന് പറഞ്ഞൊരു കംപ്ലൈൻറ്റ്.
ആ ആ അത് ഞാൻ കണ്ടു, പേപ്പർ കണ്ടു. ആ
ഞങ്ങളൊന്നും അറിഞ്ഞു കൂടിയില്ല. ഞങ്ങൾ 5-ാം തീയതി വണ്ടി ഓടി തിരിച്ചെത്തിയപ്പോഴാണ് പല ഗ്രൂപ്പുകളിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് പുറത്തു വരുന്നത്. അത് പുറത്തു വന്ന അന്ന് തന്നെ ചേട്ടനെ ഞങ്ങൾ, ഗിരീഷ് ചേട്ടനെ ഞങ്ങൾ വിളിച്ചിരുന്നു. അപ്പം വിളിച്ചപ്പോൾ ആള് പറഞ്ഞു, ആള് ഇത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്ങനെ ഫേസ് ചെയ്യണമെന്ന് വ്യക്തമായിട്ട് ആള് പറഞ്ഞു തന്നു.
ഗിരീഷേട്ടൻ്റെ ഒരു സപ്പോർട്ട് ഒരിക്കലും നമുക്കെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെഗ്ലക്ട് ചെയ്യാൻ പറ്റണതോ അല്ലെങ്കിൽ മറക്കാനോ പറ്റണ ഒരു ഇതല്ല. നമ്മളത് കഴിഞ്ഞിട്ട് അത് റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം എടുത്തത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേപ്പർ ഭാഗവും നമ്മുടെ വണ്ടിയുടെ ഭാഗവും എല്ലാം ക്രോസ് ചെക്ക് ചെയ്ത് റീഷെഡ്യൂൾ, അതായത് ട്രയൽ റൺ ചെയ്തിട്ട് പിന്നെ റീഷെഡ്യൂൾ ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് മാത്രമാണ് നമ്മളെടുത്തത്.
പറഞ്ഞു കേട്ടല്ലോ. അപ്പോൾ നമ്മുടെ ബസ്സിൻ്റെ ഓണർ പറഞ്ഞ ചില പോയിന്റുകളാണ്. അതായത് കേരളത്തിലൊരു പ്രസ്ഥാനം കൊണ്ട് വരുമ്പോൾ എങ്ങനെ ഫേസ് ചെയ്യണം എന്നതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് അദ്ദേഹം പറഞ്ഞ് കാണിച്ചു തന്നിരിക്കുന്നത്. കുറച്ച് കാര്യങ്ങൾ ഗിരീഷേട്ടൻ പറഞ്ഞു കൊടുത്തതും അത് ഫോളോ ചെയ്യാനും പറഞ്ഞു തന്നിരിക്കുന്ന സംഭവത്തെ പറ്റി പറഞ്ഞത്. ഓ, ആ ബൈക്ക് കൊണ്ട് പോകുന്ന പോക്കല്ലേ, ആ മൂന്ന് വീലേ, ആ എന്നാ ലുക്ക് അല്ലേ.
പിന്നെ കുറച്ച്
ബസ് എന്നുള്ള പേരിടാനുള്ളത് കാരണം
ആക്ച്വലി deer bus എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3 വർഷം മുമ്പ് രജിസ്റ്റർ ചെയ്തൊരു കമ്പനിയാണ്.
ആ
ഈ AITP permit start ചെയ്യണമെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ രണ്ട് അങ്കിൾമാർ, അതായത് വിനയൻ അങ്കിളും പ്രസാദ് അങ്കിളും കൂടെ ചേർന്നിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു കമ്പനിയാണ്.
ആ ആ ആ ആ
Then our face ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പെർമിറ്റ് നാട്ടിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറേ സ്ട്രഗിൾ ചെയ്തു.
ആ
അവരവരുടെ സൈഡിൽ നിന്ന് ഇത് വയനാട് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് രജിസ്റ്റർ ചെയ്തൊരു കമ്പനിയാണ്.
ആ ആ
അന്ന് അതിനുശേഷം ഒരു വണ്ടി എടുത്ത് നമുക്കിതിലേക്ക് ഓടിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഏറ്റവും കൂടുതൽ ഞാൻ ഫ്രാങ്കായിട്ട് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പുതിയ സംരംഭം നമ്മുടെ നാട്ടിൽ തുടങ്ങാനുള്ള ടെക്നിക്കൽ ഇഷ്യൂസ്, എന്തെങ്കിലും ഒരു മുടക്ക് ന്യായം പറഞ്ഞ് അതെങ്ങനെയെങ്കിലും റിജക്റ്റ് ചെയ്യാന്നുള്ള കാര്യങ്ങളും, പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം നടത്തിക്കുക.
ആണോ ആണോ
അതായത് മറ്റെവിടെ പോയിട്ട് എന്ത് തുടങ്ങിയാലും, ഞാൻ ബേസിക്കലി ഒരു മർച്ചന്റ് നേവിക്കാരനാണ്.
ആണോ ആ
എൻ്റെ അടുത്ത് അങ്കിള് പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ, അതായത് കേരളത്തിന് പുറത്ത് എവിടെ എന്ത് വേണമെങ്കിലും ചെയ്തോ, കേരളത്തിനകത്ത് ചെയ്യാൻ പറ്റില്ല.
ആ ചെയ്യരുത്.
അത് എൻ്റെ ഒരു അങ്കിള് പറഞ്ഞത് എൻ്റെ അടുത്ത്.
ആ
അപ്പം അവരത് കഴിഞ്ഞിട്ട് 3 വർഷം എടുത്തു. ഈ 3 വർഷത്തിനും ഉള്ളിൽ ഗിരീഷേട്ടൻ വന്ന് ആള് എന്താ പറയുക, അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് കഷ്ടപ്പെട്ട് ഈ റോബിൻ എന്ന് പറഞ്ഞ വണ്ടി ഓടിച്ചു തുടങ്ങി. ആ ഒരു സമയത്ത് നമ്മുടെ വണ്ടി ബോഡി കെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് 2024 നമ്മൾ ഫസ്റ്റ് വണ്ടികൾ സ്റ്റാർട്ട് ചെയ്യണത് അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട്. അത് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അവർ അതൊരു നൈറ്റ് സർവീസ് എന്ന് പറഞ്ഞ രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആണോ
ഇപ്പോഴും കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാർക്കറ്റിൽ ഇപ്പം നമ്മളൊരു പെർമിറ്റ് എടുത്തു, അല്ല ഒരു റൂട്ട് ഇട്ടു, റൂട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ സിമിലർ ആയിട്ടുള്ള കുറച്ച് അപ്പ് ആൻഡ് ഡൗൺ ആയി കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള വണ്ടികൾ ഇറക്കി നമ്മളെക്കാട്ടും കൂടുതൽ മാർക്കറ്റ് പിടിക്കുക എന്നുള്ളൊരു രീതിയിലൊക്കെ ആൾക്കാർ വരുന്നു.
വരുന്നത്
പിന്നെ ഓടി തുടങ്ങിയപ്പോൾ അതിപ്പോൾ ആ ഒരു റൂട്ട് ഫ്ലഡഡായി. ഞങ്ങളപ്പം അത് എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് മാക്സിമം, അതായത് നമുക്ക് ആ വണ്ടി വെച്ച് ചെയ്യാവുന്നതിൻ്റെ മാക്സിമത്തിൽ ഇപ്പോഴും അത് നൈറ്റ് സർവീസ് ഓടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അങ്കിൾ എൻ്റെ അടുത്ത് ചോദിച്ചു ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടോന്ന്. അപ്പോൾ നമുക്ക് പണ്ടേ വണ്ടികൾ ഉണ്ടായിരുന്ന കാരണം കൊണ്ട്, ചെറുപ്പം തുടങ്ങി വണ്ടി കാണുന്ന കാരണം കൊണ്ട് ഞാൻ ആദ്യമൊക്കെ ഒഴിഞ്ഞു മാറി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് കൊണ്ട് നടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പം അവർ കൊണ്ട് നടക്കാം എന്നുള്ളൊരു എല്ലാ കാര്യങ്ങളും അവർ നോക്കിക്കോളാം എന്നുള്ളൊരു ഇതിലാണ് നമ്മൾ ഇതിലേക്ക് വന്നത്.
ആ വന്നതല്ലേ?
അപ്പോൾ ഫസ്റ്റ് നമ്മൾ അതെ.
അപ്പൊ അതാണ് ഡിയർ ബസ്സിലേക്ക് എത്തിയത് അല്ലേ? അപ്പൊ എന്തായാലും വളരെ സന്തോഷം. അപ്പൊ എന്തായാലും ഡിയർ ബസ്സിന്റെ ഓണർ നേരിട്ട കുറച്ച് കഥകളാണ് പറഞ്ഞത്. അപ്പോൾ കേരളത്തിലേക്ക് സംരംഭം കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളല്ലേ, ഇതൊക്കെ ഒരു പാഠം പഠിപ്പീരല്ലേ? അപ്പോൾ എന്തായാലും ഇനി കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടറിയണം, എന്തൊക്കെയാണ് വരാൻ പോകുന്ന വെടിക്കെട്ടുകളെന്നല്ലേ. അപ്പൊ എന്തായാലും കണ്ട് അറിഞ്ഞ് നമ്മൾ കാര്യങ്ങൾ നേടിയെടുക്കാനുള്ളൊരു ജൈത്ര യാത്രയിലാണ്. അങ്ങ് നേരെ കോഴിക്കോടേക്കാണ് നമ്മൾ പോകുന്നത്. ഇനി ഗ്ലാമറുള്ള സാറുമാരൊക്കെ അങ്ങ് തൃശ്ശൂരിൽ നിന്ന് കയറാൻ പറയണേ. എന്താ ഞങ്ങൾ കാട്ട മീറ്റിങ്ങിലാണേ. ഓക്കെ, അരുൺ ചേട്ടൻ കൊടുക്കുകയാണ്.
വിഷ്ണു വിഷ്ണു
Vishnu, ആ Vishnu, Vishnu the great Vishnu Bhai.
മലയാളി പോലെ
Malayali കമോണ്ട മലയാളി, കമോണ്ട മഹേഷ്, കമോണ്ട മലയാളി അല്ലേ?
അടുത്ത വണ്ടിയായിട്ട് ഞാൻ വരാം 6 മണിക്ക്. മറ്റേ വണ്ടിയാ കൊച്ചിന്ന് കോഴിക്കോടേക്ക്
6 മണിക്കല്ലേ കൊച്ചിയിൽ നിന്ന് കോഴിക്കോട്ടേക്കല്ലേ? ആ വരുന്ന വഴിക്ക് നമ്മൾ കാണാം.
ഓപ്പോസിറ്റ്.
ഈ വണ്ടി തന്നെ ഇരിക്കുന്നതല്ലേ, എനിക്ക് സ്ഥലമൊന്നും അറിയത്തില്ല, പറഞ്ഞു തരാൻ ഒരാളെങ്കിലും ആവല്ലോ. The great Bharathapuzha cross ചെയ്തുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, കണ്ടോ കണ്ടോളൂ. ഒരുപാട് ആർച്ചുണ്ടല്ലേ?
ആ ഇപ്പൊ വിളിക്കാം, അങ്ങോട്ട് വിളിക്കാം, വണ്ടിയിൽ ഇറങ്ങിയിട്ട് വിളിക്കാം.
ഹലോ ഹലോ, ഞങ്ങൾ ആ കയറി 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 വണ്ടിയില്ല വണ്ടിയില്ല.
ഞാൻ അവിടെ ഇറങ്ങും തന്നിട്ട്.
ആ ആ കിട്ടി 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 കിട്ടി. Don't worry, don't worry.
ബേക്കിലെ കട്ട ശരിയായില്ല ഇപ്പൊ സെറ്റാക്കി
ആ
നോക്കട്ടെ, കുറച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ്.
ഒന്നോടൂല. ഓടിക്കഴിഞ്ഞാൽ അതിനുള്ളിൽ വെളിച്ചം വരും, ആൾക്കാരില്ല നമുക്ക് കാണൂല.
ആ ആ
ആ സെറ്റാക്കാം സെറ്റാക്കാം.
ബോർഡ് പറഞ്ഞ് മനസ്സിലായില്ലേ?
ആ മനസ്സിലായി.
കോഴിക്കോട് തന്നെ മതി, അടിയിലത്തെ മലയാളം ലെറ്റർ. അത് ബാക്കിയുള്ള സ്ഥലത്ത് ഇതൊക്കെ കൊള്ളിക്കണം കേട്ടോ, ഒരേ വലിപ്പത്തിൽ.
ആ ആ ഗുരുവായൂരും ഇംഗ്ലീഷും.
ഗുരുവായൂരും കോഴിക്കോടൊക്കെ ഒരേ വലിപ്പത്തിൽ കൊള്ളിച്ചോ, ഓൾ ഇന്ത്യ പെർമിറ്റ് കേട്ടോ.
ആ മൊലാളി, അല്ല മൊലാളി മൊലാളി,
എവിടെ ഇറങ്ങണേ? മറ്റേ അഡ്വാൻസ്.
ആ ഒരു മിനിറ്റ് ചേട്ടാ, ഒരു വീഡിയോ.
ആ മലയാളി മലയാളി. ആ ഓക്കെ, ഇറങ്ങല്ലേ? Okay okay okay, bye bye.
അപ്പൊ കട്ടായി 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 കട്ടായി.
തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്ലൈ ഓവറൊക്കെ നീല പെയിന്റ് അടിച്ചിട്ടുണ്ട്. ഫോട്ടോഷൂട്ടിനാന്ന് തോന്നുന്നു അല്ലേ? പണി തീരാത്ത ഫ്ലൈ ഓവറൊക്കെ, പണി തീരാത്ത ഫ്ലൈ ഓവറൊക്കെ കാണിച്ച് ഫോട്ടോഷൂട്ടിനാന്ന് തോന്നുന്നു.
മേളിക്കൂടി എങ്ങാണ്ടായിരുന്നു കേട്ടോ വഴി.
ആ അതെ.
മേളിക്കൂടി എങ്ങാണ്ടായിരുന്നോ വഴി?
ആ
അല്ലല്ലോ, സർവീസ് റോഡ്.
അത് സർവീസ് റോഡാണ്.
മൊത്തം പണി തീർന്നിട്ടില്ല, പണി തീർന്നില്ല എന്നുള്ളത് കാണിക്കണം. അവിടെ മാത്രം ലൈൻ ഇട്ടിട്ടുണ്ടല്ലേ?
2 ദിവസം കഴിഞ്ഞാൽ കൈമാറാ.
ആ ഫോട്ടോഷൂട്ടിന് വേണ്ടിയാ, ഫോട്ടോ എടുക്കാൻ വേണ്ടി, ഫോട്ടോ എടുക്കാൻ വേണ്ടി.
മഴ അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ പണി പാടത്തില്ലേ?
എന്നാ വിശാലമായ റോഡാണല്ലേ? അപ്പൊ 3 വരി വണ്ടി പോകാനുള്ള വിശാലമായിട്ടുള്ള റോഡൊക്കെ പണിഞ്ഞിട്ടേക്കാണ്.
ഈ മണിയുന്നതിന് മുന്നേ തന്നെ ടോൾ പ്ലാസയാണ് നിർമ്മിക്കുന്നത്. ഭയങ്കരമാണല്ലേ? ടോള് വരുന്നുണ്ട് അല്ലേ? റോഡ് പണി തീർന്നിട്ടില്ല, ടോള് പണിയാണ് ആദ്യം നടക്കുന്നത്. ആ പിഴിയണമല്ലോ, പാവം പിടിച്ച നാട്ടുകാരെ പിഴിയണമല്ലോ അല്ലേ? അല്ലയോ അല്ലേ? റോഡാട്ടോ നോക്കിയേ ഗൈസ്, 3 ദിവസം
നിമൂസേട്ടന്റെ വണ്ടി ഇവിടുന്നല്ലേ കാടാപ്പുഴയ്ക്ക്
എവിടേക്ക്? താഴെ കൂടെ പോയിട്ട് റൈറ്റ്.
ആ ആങ്ങൂഴിലുള്ള റോഡല്ലേ ഇത് കേട്ടോ, ഗവിക്ക് വന്ന റോഡല്ലേ ഇത്.
അല്ല, നിമൂസേട്ടന്റെ വണ്ടി ഇതിലെ
This is not a road, this is belongs to Modi government road. എന്നാ ആണാണാണാണ് വാടെ ലുക്ക്.
ചിറ്റാറ്
ഞങ്ങളുടെ ചിറ്റാറ് ചിറ്റാറ് ശബരിമല, ശബരിമല ബോർഡ് നോക്കി അങ്ങ് വന്നാൽ മതി.
ഞാനാണ്
ഞങ്ങളുടെ ബോർഡേ അങ്ങ് കാശ്മീരിൽ ചെന്നാൽ ശബരിമലയുടെ ബോർഡുണ്ട് ഞങ്ങളുടെ നാടത്ത്. അതാണ് ഞങ്ങളുടെ നാട്ടിലെ കുളം.
ഈ മണ്ണാർക്കുളഞ്ഞി പത്തനംതിട്ട അല്ലേ ആ റോഡ് പണിത് ഞാനാണ്.
ആ same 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 same
അതുകൊണ്ട് സ്റ്റാർട്ടിങ് പത്തനംതിട്ട തൊട്ട് എരുമേലി വരെ തിരിയുന്നിടയില്ലേ, അതിന്റെ ഈ കേക്കയുടെ സബ്ബനായിരുന്നു.
റെക്കോർഡാണ്. ആ EKK ആ Muvattupuzha.
ആ ഈ കേക്കയുടെ sub കോൺട്രാക്ടറാണ്.
I know very well. ഇനി ഒന്ന് ഓഫ് ചെയ്യട്ടെ. വണ്ടി നേരെ കോഴിക്കോട് വന്നിരിക്കുകയാണ്. കോഴിക്കോട് കൊണ്ട് ഫാൾട്ട് ചെയ്തിരിക്കുകയാണ്. സന ട്രാവൽസ് കേട്ടോ. ഈ സന തന്നെ ഉള്ളൂ ഇവിടെ. ആ ഡ്രൈവറോട് ചോദിക്കുന്നത് ഈ സന മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കാം. ഇത് സനയാണ്, ഇത് റിയാലിറ്റി അല്ലേ? ഇതാ റിയാലിറ്റി. ആ റീലി കാണുന്ന വണ്ടി തന്നെയല്ലേ സന? ആ റീലി കാണുന്നത്, റീലി കുത്തിക്കയറ്റുന്ന ആ വണ്ടിയല്ലേ സന? ആ അതന്നെ.
മറ്റേ അച്ചായന്റെ ആളാണല്ലോ.
ആ റോബിൻ ബസിന്റെ Millukaran. വായു വല്ല പറയണ്ടോ? അല്ല, ഞങ്ങളൊരു വണ്ടി ഇറക്കിയേ. അപ്പോ
എറണാകുളം കോഴിക്കോടാ
ആ ഇതിപ്പോ പവേർഡ് ബൈ റോബിൻ. മലയാളി പറയാ powered by Robin. Robin power കൊടുക്കുന്നു. സോ നമ്മളെ ഇറക്കി കളത്തിൽ. നമ്മളൊക്കെ ചെയ്യുമല്ലേ?
എല്ലാ വണ്ടി ഓടട്ടെ,
അതെല്ലാവരും ഓട്ടെ, നമ്മളെല്ലാവരും ചെയ്യട്ടെ.
ആളുണ്ടാവും, കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ.
അത് അത് തന്നെ.
പിന്നെ
അപ്പൊ എങ്ങനെയുണ്ട് റോബിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
എറണാകുളം കോഴിക്കോട്. ഇത് ഓടാൻ തുടങ്ങി കുറച്ച് ദിവസമായല്ലോ.
ഇല്ല, ആ റോബിന്റെ ആളുകളാണ്.
റോബിൻ
എറണാകുളം കോഴിക്കോട് അല്ലേ?
ഒരു പാവം പിടിച്ചവനാണ്. ഒരു ലൈവൊക്കെ ചെയ്താണ് റോബിന്റെ കൂടെ നടന്ന് കുറെ കഷ്ടപ്പെട്ടു.
പാവം കുറെ കഷ്ടപ്പെട്ടു.
എല്ലാവർക്കും നല്ല പരിചയം ഉണ്ടായിരിക്കും. അതെ, സന ട്രാൻസ്പോർട്ട് കേട്ടോ. ഈ വണ്ടിക്ക് ചില പ്രത്യേകതകളുണ്ട്. അതെ, ഇടയ്ക്കൊക്കെ ഒന്ന് ഓവർടേക്ക് ചെയ്യും അല്ലേ? നിങ്ങളുടെ വണ്ടിയല്ലേ? നിങ്ങളുടെ കമ്പനി വണ്ടിയല്ലേ? അത് തന്നെ തന്നെ. ഇടയ്ക്കൊന്ന് ഓവർടേക്ക് ചെയ്യും, ഇടയ്ക്ക് പിന്നെ ക്രെയിനെ കൊണ്ടുപോകും. പക്ഷേ ഭയങ്കര രസമാണ്. ഇവരുടെ വലിയ വൈറലായ വണ്ടിയാണ്. ഇതല്ല, ഇവർക്ക് 10-22 വണ്ടിയുണ്ട്. അതിൽ ഏതോ ഒരു വണ്ടിയാണ് സന മോട്ടോഴ്സ്. എല്ലാം ലിമിറ്റഡ് സ്റ്റോപ്പാണ്. പാലക്കാട്, പെരിന്തൽമണ്ണ, കോഴിക്കോട്. ഓക്കെ, അതൊക്കെ നടക്കട്ടെ. അപ്പം നമ്മുടെ വണ്ടി അതിനിടയ്ക്ക് നമ്മുടെ വണ്ടി കിടക്കുന്ന കിടപ്പ് നോക്കി. എൻ്റെ പോനാളിയാ. അയ്യോ, തലയെടുപ്പ്. കുഞ്ഞൊരു വണ്ടി, പക്ഷെ ഭയങ്കര ലുക്ക് കേട്ടോ. കളർ ഭയങ്കര സ്റ്റണ്ണിങ് കളറാണ് കേട്ടോ. പിന്നെ അവിടെ കുറേ സ്കൂൾ ബസ്സുകൾ ഇങ്ങനെ നിരത്തിയിട്ടുണ്ട് ഇഷ്ടം പോലെ. അത് നല്ല ഉച്ചഫിക്കേഷനായിട്ട് നല്ല ചൂടാണ്. ഈ സൂര്യനെ കുറച്ച് വെള്ളം കോരി ഒഴിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? ഇവിടുത്തെ പഞ്ചായത്ത് ബസ്സുണ്ടോ? മേയറോ ആരെങ്കിലും വിളിച്ച് നമുക്ക് പറഞ്ഞാലോ കുറച്ച് വെള്ളം കോരി ഒഴിക്കാൻ? കുടിച്ച ചൂടാണ്, സഹിക്കാൻ വയ്യ. എന്റെ പൊല്ലുമായി ഞങ്ങൾ ആ ബസ്സിൻ്റെ കൂടെ വന്നാണ്. വന്ന കൂട്ടത്തിൽ എന്നാ ഒന്ന് കഥ പറയാം. വില ഞാനോർത്ത് ആ പയ്യൻ കൈ കാണിക്കുന്നുണ്ട്.
രണ്ടെണ്ണം
വേണ്ട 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 വേണ്ട. അപ്പോൾ ഒരു റോഡ് ക്രോസ് ചെയ്യാൻ കിടന്ന് പാടുപെടുകയാണ് സുഹൃത്തുക്കളെ, കണ്ടില്ല? അപ്പോൾ ഞങ്ങൾ ബസ് കിടക്കുന്നതുകൊണ്ട് ഞങ്ങൾ ചെറിയ റോഡ് ക്രോസ് ചെയ്ത് ഗാന്ധി റോഡുണ്ട്, എന്ത് എരിഞ്ഞിപ്പാലം അല്ലേ?
എരഞ്ഞിപ്പാലം.
എരിഞ്ഞിപ്പാലം. ഇപ്പഴാ കത്തിയത് കേട്ടോ. നമസ്കാരമുണ്ട്, സുഖമല്ലേ, സന്തോഷമല്ലേ? റോബിൻ ബസ്സിന്റെ റെഡ് വണ്ടി ഉണ്ടായിരുന്നപ്പോൾ കണ്ട ആളാണ് ഇദ്ദേഹത്തിന്. വീണ്ടും നമ്മൾ രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്, വിളിച്ചു വരുത്തിയാണ്. കോഴിക്കോടക്കാടി വേറെ പരിചയക്കാരൊന്നുമില്ല. മണ്ടേ കണ്ടോ, അയൺമാൻ 4x4 എന്ന് പറഞ്ഞ സംഭവമൊക്കെ ചെയ്തിട്ടുണ്ട്. പോണ്ടിച്ചേരി രജിസ്റ്റേർഡ് വണ്ടിയാണ്. കാണിക്കേ ഓക്കെ. ബസ്സെന്ന് പറയുമ്പോൾ എല്ലാവർക്കും വലിയ ഒരു ഇതാണ്, പക്ഷേ ബസ്സിൻ്റെ ഹാർട്ടാണ്, നെഞ്ചാണ്. നെഞ്ചും കൂടെ എല്ലാം ഇളക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, എന്തുമാത്രം യന്ത്രങ്ങൾക്കുള്ളിലൂടെയാണ് ഈ ബസ് ഓടുന്നതെന്നറിയാം അല്ലേ? ബസ്സിൻ്റെ നെഞ്ചാണല്ലേ?
നെഞ്ചോ?
ബസ്സിൻ്റെ നെഞ്ചാണ്, ഹാർട്ട് ചങ്ക് ചങ്കും കരലും ഒക്കെ ഊരി അഴിച്ചു വെച്ച്.
ആ, gear box,
ആ ഗിയർ ബോക്സ്, ആ അങ്ങനല്ലേ, gear ബോക്സാ.
gear box,
അപ്പോൾ എഞ്ചിനല്ല, ആ എഞ്ചിനല്ല.
engine എത്ര ഉണ്ടാവില്ല, അത് വലിയൊരു എഞ്ചിൻ ഉണ്ടാവില്ല.
ചക്ക ഏതാ നാലുവാന്ന് അറിയാത്ത എന്നോടോ ദാസ. അയ്യോ, എന്ത് പറ്റി ഇവിടെ ജാമായതോ?
ഇത് സ്ലിപ്പാണ്.
സ്ലിപ്പല്ലേ? അപ്പൊ ഇനിയിപ്പോ
ഇത് ടാറ്റൻ്റെ, ഇത് ടാറ്റാണ്.
ഇത് ടാറ്റയുടെ വണ്ടിയാണോ?
ആ, അതാണ് അത്ര ഹെവി. ലൈലൻഡ് ഇത്ര ഹെവി ഉണ്ടാവില്ല.
ഹെവി അല്ലല്ലേ? ആ, ഇത് ടാറ്റയുടെ സുമോ.
കംപ്ലൈൻറ്റ് വന്നാൽ നല്ല പൈസ വരും.
ആ അല്ല, ലേത്തി കൊണ്ട് ചെയ്യുവാണെങ്കിൽ കുഴപ്പമില്ല.
കംപ്ലൈൻറ്റ് അങ്ങനെ വരില്ല. ലൈത്തോ
ആ ലേത്തി കൊണ്ട് ചെയ്യും,
അത് പൊട്ടിയ ലൈത്തൊന്നും പറ്റില്ല.
ലേറ്റ് പറ്റില്ലല്ലേ?
അതൊക്കെ ഒഴിവാക്കിയാൽ വേറെ ഇടാം.
വേറെ ഇടുക അല്ലേ?
പല്ല്, ആ പല്ലില്ലേ, ആ പല്ല് പൊട്ടിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ ആ ഒന്നും ചെയ്യാൻ പറ്റില്ല. ചേട്ടൻ പേരെങ്ങനെ?
ആ ഗിയറൊക്കെ ഒഴിവാക്കിയിട്ട് വേറെ ഇടാം.
ചേട്ടൻ പേരെങ്ങനെ?
എന്തെങ്കിലും സർഫ്
ഷറഫ് തന്നെ. ഷറഫിനെ കാര്യങ്ങൾ പറഞ്ഞത്.
ഏതാ മിർസ?
അയ്യോ, നിങ്ങൾ കുറച്ചു നാൾക്ക് മുന്നേ നമ്മുടെ ഗിരീഷേട്ടൻ്റെ കൂടെ കണ്ട ഒരു വ്യക്തിയാണ്. ഇപ്പം ഞങ്ങൾ കോഴിക്കോട്ട് അങ്ങോട്ട് ഇത് കണ്ടുകിട്ടിരിക്കുകയാണ്. പലരും പറഞ്ഞ് ഫോട്ടോ കൊടുക്കണം, ഫോട്ടോ കൊടുക്കണം, ഫോട്ടോ കൊടുക്കണം. ഞങ്ങൾ എന്തായാലും തപ്പി പിടിച്ച് ഇത് എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ നമസ്കാരമുണ്ട്. എന്തായാലും സുഖമല്ലേ, സന്തോഷമല്ലേ? ഒരു വണ്ടി പ്രസ്ഥാനമൊക്കെ ഉണ്ട്. പുതിയ വണ്ടിയുടെ ഒക്കെ പടമൊക്കെ തന്നിട്ട് കാര്യമുണ്ടല്ലേ, പോകണല്ലേ?
സ്കാനിങ് ഇറങ്ങി ദൈവം സഹായിച്ചങ്ങനെ പോകുന്നു.
അപ്പോൾ ഗിരീഷേട്ടൻ ഞങ്ങളൊരു ദൗത്യം ഏൽപ്പിച്ചു ആ ഡിയർ ബസ്സിൻ്റെ. അതങ്ങ് കാര്യമായിട്ട് ആ വിളിച്ചായിരുന്നല്ലേ?
തീർച്ചയായിട്ടും വിളിച്ചായിരുന്നു.
അപ്പോൾ കാര്യമായിട്ട് അതൊന്ന് ഉഷാറാക്കാന്നുള്ള പരിപാടിയിലാണ്. അപ്പോൾ എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട്? ഭയങ്കര ലുക്ക് കേട്ടോ, കളറ് ഭയങ്കര കളറാട്ടോ, ആണോ വെറൈറ്റി ലുക്ക് കേട്ടോ.
വണ്ടി നല്ല കളറ്, കളറല്ലേ നമുക്ക് വേണ്ടത്.
പക്ഷേ മറ്റേ പച്ചവണ്ടി എന്ന് പറഞ്ഞാൽ, നമ്മുടെ പച്ചവണ്ടി എന്ന് പറഞ്ഞാൽ അത് ആ നമ്മുടെ ബ്രാൻഡ്, അത് നമുക്ക് അതല്ലേ.
അത് നമ്മളെ ബ്രാൻഡ്, നമ്മളെ സ്കാനിയും അതേ കളറല്ലേ.
ആ അത് ഗ്ലാസ് എന്ന് പറഞ്ഞാൽ തുറക്കുന്ന ടൈപ്പാണ്, സ്ലൈഡിങ്ങാ.
ആ
ഇത് ടിൻറ്റ് മറ്റേ ഇത് ഫിക്സഡ് ഗ്ലാസ്സാണ്. അതുകൊണ്ട് ഭയങ്കര ഭയങ്കര വലിപ്പം തോന്നും കേട്ടോ ക്യാമറയ്ക്കകത്തൊന്നും കൊള്ളാം.
അല്ല, ഇതിന്റെ സേഫ്റ്റി
മെഷേഴ്സ് അടിപൊളിയാണ്.
അടിപൊളി അല്ലേ? ആ
അത് നമ്മളൊരു വലിയ വണ്ടി പോകുന്ന ഫീൽ തന്നെ ഇതിന് വരുന്നത്.
ഇത് തന്നെയല്ലേ?
പിന്നെ ലെഗ് സ്പേസ് ഉണ്ട്.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ. അപ്പോൾ ആ ഈ സനാബസ് എന്ന് പറഞ്ഞ ഇതല്ലേ ആ റീലിൽ കിടന്ന് കളിക്കുന്നത് അവരുടെ അല്ലേ?
ആൾക്കാർക്ക് സൗകര്യമല്ലേ വേണ്ടത്.
ഭയങ്കര റീലാണ് അവരുടെ. അപ്പോൾ ഈ കൂട്ടത്തിൽ അവർക്കും ഇരിക്കണ്ട ചെറിയ. അപ്പോൾ മറക്കണ്ട, വൈകുന്നേരം 6 മണിയാകുമ്പോൾ ഞങ്ങൾ ഇവിടെ എടുക്കും കേട്ടോ, 6 മണിയാകുമ്പോൾ. ഓക്കെ, അപ്പോൾ എങ്ങനെ എന്തായാലും പരിപാടി? ഞങ്ങൾ കൊണ്ടുപോകല്ലേ, ഞങ്ങൾ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകല്ലേ?
ഓ വായോ, ബിരിയാണി കഴിക്കാമല്ലോ, കോഴിക്കോട് ബിരിയാണി കഴിക്കാം.